Pravasi മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത് പ്രവാസികൾക്ക് മുന്നിലെ വളരെ പ്രധാനപ്പെട്ടതും അതോടൊപ്പം തന്നെ ഏറെ ആശ്വാസം പകരുന്നതുമായ വാർത്തയുമായാണ് Pravasi Malayali നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. പ്രവാസികളെ, നിങ്ങളുടെ ഓരോ വിയർപ്പ് തുള്ളികൾക്കും മൂല്യം ഏറെയാണ്. അതിനാൽ തന്നെ അതങ്ങ് തള്ളിക്കളയാനും സാധ്യമല്ല. രൂപയുടെ മൂല്യം ഇടിഞ്ഞത് പ്രവാസികൾക്ക് ആശ്വാസമായി മാറിയിരിക്കുകയാണ്. വാർത്തയിലേക്ക്. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞത് പ്രവാസികൾക്ക് നേട്ടമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തെന്നാൽ ഒരു ദിർഹത്തിന് പത്തൊൻപത് ദശാംശം നാല് മൂന്ന് രൂപയായിരുന്നു ഇന്നലെ വൈകിട്ടത്തെ നിരക്കെന്നത്. അൻപത്തിയൊന്ന് ദശാംശം നാല് ആറ് ദിർഹം നിങ്ങൾ നാട്ടിലേക്ക് അയച്ചാൽ ആയിരം രൂപയായി നാട്ടിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ കമ്മീഷൻ ചാർജായി ഇരുപത്തിരണ്ട് ദിർഹം നൽകുക തന്നെ വേണം. വിവിധ എക്സ്ചേഞ്ചുകളിൽ നിരക്കിൽ നേരിയ വ്യത്യാസമുണ്ടാകുമെന്നതും ശ്രദ്ധിച്ചുകൊള്ളുക. ഇന്നലെ രാവിലെ ഒരു ദിർഹത്തിന് പത്തൊൻപത് ദശാംശം മൂന്ന് ആറ് രൂപയായിരുന്നു നിരക്കെന്ന് എക്സ്ചേഞ്ച് വൃത്തങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തൊൻപത് ദശാംശം മൂന്ന് നാല് ആയിരുന്നു. നിരക്കിലെ വ്യത്യാസം മൂലം മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ സന്ധ്യയോടെ പണം അയക്കാനെത്തിയിരുന്നു. ശമ്പളം കിട്ടിയ പലരും നാട്ടിലേക്ക് നേരത്തെ അയച്ചതിനാൽ എക്സ്ചേഞ്ചുകളിൽ തിരക്ക് അനുഭവപ്പെട്ടില്ല എന്നതും വൃത്തങ്ങൾ പറയുകയുണ്ടായി. വേൾഡ് ബാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ആർ ബി ഐ പ്രവചിച്ചതിലും താഴെയായത് രൂപയുടെ വിനിമയ നിരക്കിനെ ബാധിച്ചതായി I B M C സിഇഒയും M ഡിയുമായ P K Sajith Kumar വെളിപ്പെടുത്തുകയുണ്ടായി. ഈ മാസം ആറ് ഒന്ന് ദശാംശമായിരുന്നു ആർ ബി പ്രവചിച്ചിരുന്നതെങ്കിലും വേൾഡ് ബാങ്ക് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇത് ആറ് ശതമാനമാണ്. യു എസ് ചൈന വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഈ ആഴ്ച ധാരണയാകുമെന്ന റിപ്പോർട്ടും ഡോളറിന് കരുത്തേകി. അതേസമയം ആഭ്യന്തര വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ കൂടുതൽ സജീവമായതും രാജ്യാന്തര എണ്ണവില നേരിയ തോതിൽ താഴ്ന്നതുമാണ് ഇന്ത്യൻ രൂപയുടെ തകർച്ചയുടെ ആഘാതം കുറച്ചതെന്നും പറയുന്നു. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച പ്രവാസികൾക്ക് നഷ്ടമല്ല വരുത്തിയത്, പകരം നേട്ടമാണ്. വേഗം നാട്ടിലേക്ക് പണം അയക്കൂ, നിങ്ങൾക്ക് നഷ്ടമുണ്ടാകില്ല. ന്യൂസ് ഡെസ്ക് Pravasi Malayali.